ആ ഉമ്മയുപ്പയോ ആണ് ആ കുട്ടി അങ്ങനെ ആവാൻ കാരണം. നമ്മളീ കരുവാരകുണ്ട് പഞ്ചായത്തിലുള്ളൊരു കുട്ടിയാണ്. കുട്ടിയോട് കാര്യം ചോദിച്ചപ്പോൾ കുട്ടി പറയാണ്, ഇത് ഞാൻ ക്രിയേറ്റ് ചെയ്ത് പറയുന്നൊരു സ്റ്റോറിയല്ല, എൻ്റെ അടുത്ത് നാല് ദിവസം മുന്നേ വന്നൊരു സ്റ്റോറിയാണ്. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, ഇവിടെ ശരിക്കും അറിയാതെയാണെങ്കിലും ആ ഉമ്മൻ്റെ അടുത്തും ഉപ്പൻ്റെ അടുത്തും മിസ്റ്റേക്ക് സംഭവിച്ചില്ലേ? ആ ഉമ്മ ഒന്ന് ചോദിച്ചിരുന്നെങ്കിൽ, ആ കുട്ടീൻ്റെ അടുത്ത് കറക്റ്റ് പറഞ്ഞ വേർഡിൻ്റെ ഉമ്മ എൻ്റെ ഉമ്മച്ചീൻ്റെ അടുത്തൊന്ന് ചോദിച്ചിരുന്നെങ്കിൽ, നീ ആരോടാണ് സംസാരിച്ചത് എന്ന് ചോദിച്ചിരുന്നെങ്കിൽ ഞാൻ പറയുമായിരുന്നു, എനിക്ക് അതിനുള്ളൊരു സ്പേസ് കൂടെ തന്നില്ല എന്നുള്ളതാണ്. ആരാണ് നല്ല രക്ഷിതാവ് എന്നുള്ളൊരു ചോദ്യം ഞാൻ നിങ്ങളോട് ചോദിച്ചു കഴിഞ്ഞാൽ, ആരാണ് നല്ല രക്ഷിതാവ് എന്ന് നിങ്ങളടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അതിനൊരു ഉത്തരം പറഞ്ഞുതരും. ഫോർ എക്സാമ്പിൾ, എൻ്റെ മോളോട് ഫോൺ എടുക്കരുത്, ഫോൺ എടുക്കരുത്, ഫോൺ എടുക്കരുത് എന്ന് പറയുക. നമ്മൾ ഫുൾ ടൈം റീലും യൂട്യൂബും ബിഗ് ബോസും കാണുക. ടീച്ചർമാർക്കൊക്കെ അനുഭവം ഉണ്ടാവും, നമുക്കറിയുന്ന രൂപത്തിൽ കർക്കശമായിട്ട് നമ്മൾ ചൂടാവും. ചൂടായി കഴിഞ്ഞിട്ട് കുട്ടികൾ ഒക്കെ കഴിഞ്ഞിട്ട് ടീച്ചറെ പോട്ടെ, ഇങ്ങനെ ഒരു കുട്ടികളെ കൺസെപ്റ്റ്. കുട്ടികൾക്ക് ചീത്തയും പേടിയില്ല, അടിയും പേടിയില്ല. അത് എവിടുന്ന? അപ്പം ഇങ്ങനെയൊക്കെ നിങ്ങളടുത്ത് മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കുട്ടി എന്താ ഇങ്ങനെ ആയത് എങ്കിൽ നമുക്കതിൽ പങ്കുണ്ടോയെന്ന് സ്വയം നമ്മളൊന്ന് വിലയിരുത്തിയാൽ മതി. എൻ്റെ ഉമ്മിക്കും ഉപ്പക്കും സങ്കടാവും ഞാൻ അവരെ ചതിക്കുക എന്നുള്ളത്. ആ രൂപത്തിൽ നിങ്ങളെ കുട്ടീനെ നിങ്ങൾക്ക് വളർത്താൻ സാധിച്ചാൽ ഒരു മെസ്സേജിൻ്റെ മുന്നിലായിട്ട് നിങ്ങൾ പോവില്ല. അപ്പം നബി എന്താ പറഞ്ഞതറിയോ? സൈനുൽ ആബിദ് എത്ര നല്ല കുട്ടിയാണ്, പക്ഷേ അവൻ ആ മുടി കൂടെ ഒന്ന് ഉഷാറാക്കി വെട്ടിയിരുന്നെങ്കിൽ ഒന്നും കൂടെ നന്നാവുമായിരുന്നു. അന്നല്ലേ ക്വാളിറ്റി ടൈം പറഞ്ഞിട്ട് കുട്ടികൾക്ക് 4 സമയം കൊടുക്കുന്നുണ്ട്. ക്വാളിറ്റി സമയം എന്ന് പറഞ്ഞിട്ട് 4 സമയം സൈക്കോളജി കൊടുക്കുന്നുണ്ട്. ഒന്ന് രാവിലെ ഉണരുന്ന സമയത്താണ്. ആ സമയത്ത് ഒന്ന് നിങ്ങളെ കുട്ടികളൊന്ന് ആലോചിച്ച് നോക്കി, നിങ്ങൾ വിളിക്കുന്ന രൂപം. ഫോണുമ്മ കളിച്ചണ്ടാ കളിച്ചണ്ടാ പറയും. വൈകുന്നേരം ഓള് ഫോണുമ്മ കളിച്ചു, രാവിലെ വിളിച്ചു എണീറ്റില്ല, കള കള കളാ പറഞ്ഞിട്ട് കുട്ടീനെ ചീത്ത പറഞ്ഞിട്ട് അങ്ങനെ ഉണർത്തുന്നത്. മൂന്നാമത് നമ്മളെ വേക്കിൽ വന്നിട്ട് ഉമ്മാ വിളിച്ചു, അതിൻ്റെ ഇടയിൽ വിളിയാൽ അന്നോടല്ലേ പറഞ്ഞ കട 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 പറഞ്ഞിട്ട് ആ കുട്ടീനോട് അപ്പോൾ ഒരു റെസ്പോൺസിബിലിറ്റി നമ്മളെ. ആ കുട്ടി ചിലപ്പോൾ കിട്ടിയ മാർക്കോ അല്ലെങ്കിൽ സന്തോഷമോ പറയാനാകരം നമ്മൾ വിളിക്കുന്നത്. ആ കുട്ടി പിന്നെ സന്തോഷം പറയോ? 40 കുട്ടികളെ കഴിഞ്ഞതിൽ ആ ഡ്രഗ്സിൻ്റെ വിഷയത്തിൽ ഞാൻ എന്താ പറയുക കൗൺസിൽ ചെയ്തു. ആ 40 കുട്ടികളിൽ MDMA ഉപയോഗിച്ച 4 7ാം ക്ലാസ്സുകാരി ഉണ്ടായിരുന്നു.
നിങ്ങളെ ഇഷ്ടം പോലെ ജീവിക്ക്, നിങ്ങളെ ചോദിക്കാൻ ആരില്ല, ആണും പെണ്ണും സമാണ്, നിന്നോട് ആരാ ചോദിക്കാൻ? ആ തെറ്റിലോട്ട് നമ്മൾ വന്നത്, നമ്മളതിൽ സ്ഥിരമായിരിക്കുന്നത് നമ്മൾ ശരിക്കും പഠിച്ചോനെ മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ള സത്യം കൊണ്ടാണ്. പട്ടിണിയായിട്ട് വെള്ളം കുടിച്ച് ജീവിച്ച റസൂൽ നമുക്ക് വേണ്ടിയിട്ട്. ഒരു മനുഷ്യൻ്റെ ശരാശരി വേദന സഹിക്കാൻ കഴിയുന്ന കഴിവ് എന്ന് പറയുന്നത് 9.5. ഒരു ഉമ്മ, പ്രിയപ്പെട്ട മക്കളോട് എനിക്ക് പറയാനുള്ളത്, ഇതിലെല്ലാവർക്കും ഉമ്മയും ഉപ്പയുള്ളവരാ, ഉമ്മമാർക്കും എല്ലാവർക്കും. ഒരു മക്കളെ പ്രസവിക്കുമ്പോൾ ഒരു ഉമ്മ അനുഭവിക്കുന്ന വേദന 9.4%. അതായത് ലോകത്തെ ഏറ്റവും വലിയ വേദന സഹിച്ചിട്ടാണ് മക്കളെ നമ്മളിങ്ങോട്ട് കൊണ്ടുവന്നത് ഉമ്മ. ഒരു കവിയോട് ചോദിച്ചു, ഏറ്റവും ഭംഗിയായ കാവ്യശകലം ഏതാണെന്ന് ചോദിച്ചപ്പോൾ നമ്മളൊക്കെ കുഞ്ഞിൽ കേട്ട ഈ ഒരു കാവ്യമാണ്, നിങ്ങൾ സ്നേഹിച്ചിട്ടില്ലെങ്കിൽ, നിങ്ങൾ സ്നേഹിച്ചിട്ടില്ല എങ്കിൽ അവരാരാണ് സ്നേഹിക്കുക? പിന്നെ ആരാണ് അവർക്കുള്ളത്? നമ്മൾ കുട്ടിയായിരിക്കുമ്പോൾ ജീവിതത്തിൽ മരണം വരെ സമാധാനിക്കാൻ വഴിയില്ലാത്ത ഒരു ജന്മമുണ്ടെങ്കിൽ അത് നമ്മളെ ഉമ്മമാരാ.